ആഫ്റ്റർ മാരേജിന് ശേഷം ഈ ഭർത്താവ് ഭാര്യനെ മാത്രം മനസ്സിൽ ചിന്തിച്ചിട്ട് എത്ര വർഷം ജീവിക്കും? സ്നേഹം കൊതിക്കുന്നതിലൊരു തെറ്റുണ്ടടാ?
സത്യമാണടോ, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല.
അവിടെയാണ് നമ്മൾ
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, റിലേഷൻഷിപ്പിലുള്ള വിശ്വാസം എനിക്ക് എന്നോ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഞാൻ എൻ്റെ കെട്ടിയോനല്ലാണ്ട് വേറെ ആരും എൻ്റെ മനസ്സിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. എൻ്റെ കെട്ടിയോളാണ് എൻ്റെ ജീവിതം. ഇപ്പുറത്തെ സൈഡിൽ രാത്രി പോയിട്ട് മെസ്സേജ് മെസ്സേജിൽ ഒറ്റയ്ക്കിരിക്കുന്ന ലേഡീസിനോ അവർക്ക് മെസ്സേജ് അയക്കും.
സ്ത്രീകളും അങ്ങനെ തന്നെ ഉണ്ടടോ.
ഞാൻ എന്ത് ചെയ്തു, ഈ റെക്കോർഡിംഗ് ആയിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി. ആക്ച്വലി ഇവരൊരു വിലയും നമുക്ക് തരില്ല. ഇവർ ആദ്യം മൈൻഡിൽ കാണാൻ എന്താണെന്നറിയോ, വരുന്നുണ്ട് ഉടായ്പായിട്ട്.
യെസ്,
സാറ് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ, ലിവിങ് ടുഗദറായിട്ടിരിക്കുന്ന സമയത്ത് നിനക്കതൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? ലിവിങ് ടുഗദറിൽ ജീവിച്ച ഒരു പെൺ പെണ്ണാണെങ്കിൽ ഒരാണാണെങ്കിലും ആണ് സമൂഹത്തിൽ സേഫാ.
സേഫാണ്.
അവൾ കുറേ കാലം അവൻ്റെ കൂടെ അഴിഞ്ഞാടി, അപ്പം അവൾ അവളെ വഴിക്ക് പോയി.
അതുപോലെ തന്നെ ഡിവോഴ്സായ സ്ത്രീകളൊക്കെ പെട്ടെന്ന് കിട്ടും.
ഉം ഉം ഉം.
ആ ഹസ്ബൻഡിൻ്റെ ശൂന്യത മാറ്റിക്കൊടുക്കാന്ന് പറഞ്ഞ് വിടവ് നികത്താൻ ആൾക്കാരൊക്കെ വരുന്ന സമയമുണ്ട്.
ആ അതെ, വിടവ്.
ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡനം എന്നുള്ള ഒരു കൺസെപ്റ്റ് പോലും ഞാൻ പറഞ്ഞു, ഈ പീഡനം എന്നുള്ളത് എവിടെയാണെന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല.
ഉം. ഉം ഉം ഉം.
എനിക്കെനിക്ക് ഇപ്പം ഞാൻ പറയാം, ആയിഷയ്ക്ക് ഒരാൾ ഇഷ്ടപ്പെട്ടു, അയാൾ വരുന്നു, അപ്പം നിങ്ങൾക്ക് ശാരീരികമായ നിങ്ങളുടെ നീഡ്സാണ് എന്ത്
ഉം ഉം ഉം. ഉം ഉം ഉം. മനസ്സിലായി മനസ്സിലായി. ഉം ഉം ഉം.
സെക്സ് എന്നുള്ളത്. ആ നീഡ്സിൻ്റെ സമയത്ത് നിങ്ങൾ പ്ലഷറാണ്.
ഉം ഉം ഉം.
ഓക്കെ, നിങ്ങൾ അതിൽ നിങ്ങൾ രണ്ടുപേരും എന്താണ് മൗനം, നമ്മൾ പറയാം മൗന സമ്മതം എന്നുള്ള രീതിയിൽ കൺസെൻറ്റ് കൊടുക്കും. ഓക്കെ, ചില സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് പെയിൻ ആവാം, പുരുഷനും പെയിൻ ആവാം.
ഉം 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 ഉം. ഉം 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 ഉം.
അറിയാലോ, ഞാൻ പറയാണ്ട് തന്നെ കുറേ കാര്യം നമുക്കിതൊന്നും ഇത്രയും പറയാണ്ട് അമിതമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ട്.
ഉം ഉം ഉം. അറിയാം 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 അറിയാം. ഉം.
അതൊക്കെ നമ്മൾ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ ഒരു കാലത്ത് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു സമയം, അത് രണ്ട് മൂന്ന് കാരണം ഉണ്ടാവും, രണ്ട് മൂന്ന് കാരണം ഉണ്ടാവും.
ഉം. ഇവർ കേസ് കൊടുക്കും. ഉം. ഉം ഉം ഉം.
ഒന്നെടാ, നമുക്ക് നിൻ്റെ കൂടെ ഇരുപത്തൊമ്പതാമത്തെ വയസ്സ് വരെ ജീവിച്ച ഒരാളെ നിനക്ക് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റുമോ? ഇല്ലല്ല, നമുക്ക് പലവരെയും പൂർണ്ണമായിട്ട് അറിയാൻ പറ്റില്ല.
ഉം.
നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ ഓർക്കും ഇത് വേണ്ടായിരുന്നു. ഈ അതായത് കല്യാണം കഴിച്ചാൽ പോലും നമ്മൾ പറയും, എൻ്റെ ദൈവമേ എനിക്ക് മറ്റേ ആലോചന വന്നിരുന്നെങ്കിൽ അന്ന് ഞാൻ മൂളിരുന്ന് ഇങ്ങേരുടെ തലയിലിരിക്കണ്ട, അതൊക്കെ ഇങ്ങനെ നമ്മൾ കാണുന്നുള്ളൂ സ്ഥിരം.
ഉം. ഉം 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 ഉം. ഉം ഉം. ഉം.
പക്ഷെ ഇത് പ്രണയബന്ധത്തിൽ അതിങ്ങനെ, അതായത് ഇന്നൊരു റീല് ഞാൻ കണ്ടതാ, അതായത് നമ്മുടെ ബുദ്ധിക്കറിയാം ഇയാൾ നമുക്ക് ഒട്ടും ആപ്റ്റല്ല, പക്ഷെ നമ്മൾ കുറേ പ്രണയ നിമിഷങ്ങൾ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെയൊക്കെ കാണുമ്പോൾ ഒരാൾ നമുക്കും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മുടെ വൃത്തികെട്ട മൈൻഡ് അങ്ങനെ പറയാ,
ഉം. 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 വൃത്തി അല്ല സി ശരണ്യ, വൃത്തികെട്ട മൈൻഡ് എന്ന് എനിക്കത് ആ, ഞാൻ പറയട്ടെ, സ്നേഹം കൊതിക്കുന്നതിലൊരു തെറ്റുണ്ടടാ?
സത്യമാണടോ, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല.
അവിടെയാണ് നമ്മൾ
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, റിലേഷൻഷിപ്പിലുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം റിലേഷൻഷിപ്പിലുള്ള വിശ്വാസം എനിക്ക് എന്നോ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അത് സി എൻ്റെ മാറ്ററാണ്. ബട്ട് ഇപ്പം നമുക്ക് ചുറ്റുള്ള തലമുറ വളർന്ന് വലുതാവുമ്പോൾ ഇപ്പം സി എൻ്റെ മോളോടാണെങ്കിലും ഞാൻ പറയും, ആ, ഇതിപ്പം നമ്മൾ ആ സമയത്തുള്ള തേനെ പാലേ എന്നുള്ള വിളിയൊക്കെ ആ ടൈമിലേ ഉണ്ടാവുള്ളൂ. ആ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആഫ്റ്റർ മാരേജിന് ശേഷം പൂർണ്ണമായിട്ടും ആ ഒരു ഭർ ഒരു ഭർത്താവ് ഒരു ഭാര്യ, നമുക്ക് സപ്പോസ് എടുക്കാം, ഭർത്താവ് ഭാര്യ, ഓക്കെ, ആഫ്റ്റർ മാരേജിന് ശേഷം ഈ ഭർത്താവ് ഭാര്യനെ മാത്രം മനസ്സിൽ ചിന്തിച്ചിട്ട് എത്ര വർഷം ജീവിക്കും?
റിയാലിറ്റി പറ്റൂലടോ.
പറ്റൂല.
പറ്റില്ല.
അത് ഇപ്പം പറയും, പിന്നെ ഞാൻ എൻ്റെ കെട്ടി ഞാൻ എൻ്റെ കെട്ടിയോനല്ലാണ്ട് വേറെ ആരും എൻ്റെ മനസ്സിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. എൻ്റെ കെട്ടിയോളാണ് എൻ്റെ ജീവിതം. ഇപ്പുറത്തെ സൈഡിൽ രാത്രി പോയിട്ട് മെസ്സേജ് മെസ്സേജിൽ ഒറ്റയ്ക്കിരിക്കുന്ന ലേഡീസിനോ അവർക്ക് മെസ്സേജ് അയക്കും.
സ്ത്രീകളും അങ്ങനെ തന്നെ ഉണ്ടോ?
ഉണ്ട്, സ്ത്രീകളും ഉണ്ട് പുരുഷന്മാരും ഉണ്ട്.
അതായത് ന- ഞാൻ പറഞ്ഞില്ലേ, ഈ കൂടെ കിടക്കുമ്പോൾ ആയിരിക്കും ഇവർ നമുക്ക് കിട്ട് നമ്മളൊരു പ്രെഡിക്റ്റ് ചെയ്യുമല്ലോ. അതായത് ദാഹിക്കുമ്പോൾ, എനിക്കിപ്പോൾ ദാഹിച്ചു, ഞാൻ വെള്ളം കുടിച്ചില്ലേ, അതായത് ആ ദാഹം, അതായത് ഞാൻ ദാഹം മീൻസ് സെക്സ് അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ. ആ ആ ആ ഉം, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതായത് നമുക്ക് ചില ആവശ്യങ്ങളുണ്ട്.
ഉം.
അത് ചിലപ്പോൾ ഒരു എടി ആ എടി നീ എന്നാ എടുക്കുക ചുമ്മാ, അതുപോലും ചെയ്യാത്ത പുരുഷന്മാരുണ്ട്.
ഒരു നീഡാണ്. ഉം, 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 ഉം,
കൈവിരലെ പോലും ടച്ച് ചെയ്യാതെ, ഭാര്യ ആയല്ലോ ഭാര്യ ആയല്ലോ, ഇനിയൊന്നും വേണ്ടല്ലോ അവൾക്ക്, അവൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുന്നില്ലേ, പിള്ളേരെ സ്കൂളിൽ വിടുന്നില്ല, ഇതൊക്കെ ചോദിക്കുമ്പോഴും ഇതല്ലാതെ നമ്മളോടൊന്ന് സംസാരിക്കാൻ, ഒന്ന് പൊട്ടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളും ഉണ്ട്.
ഉം, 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 ഉം. അതെ. ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എനിക്ക് മനസ്സിലായത്, ഈ സൊസൈറ്റിയിൽ കൂടുതലും ഈ റീൽസ് അതിൻ്റെ ഇതിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ ഇതൊക്കെ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ റീൽസൊക്കെ ഇടുമ്പോൾ നമുക്കതാകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫേഴ്സ് വരുമ്പോൾ ഒരുപാട് സ്ത്രീകൾ, ഇവിടെയാണ് ഈ വിവാഹ വാഗ്ദാനത്തിൻ്റെ പ്രശ്നം വരുന്നത്
അതെ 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 അതെ. ഉം. അതെ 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 അതെ, സത്യമാണ് സത്യമാണ്, ആ പറഞ്ഞത് സത്യമാണ്.
അല്ലേ?
അതും ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ എനിക്ക് ഭയങ്കര, കാരണം ഞാൻ ഒരുപാട് സ്ത്രീകളെ പരിചയപ്പെട്ടിട്ടുണ്ടടാ, ഞാൻ ഒരുപാട് സ്ത്രീകളെ നിരന്തരം ഇൻ്റർവ്യൂവിന് വേണ്ടി കാണുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഒക്കെ എനിക്ക് അവിടെയാണ് ഞാൻ ഈ പീഡനത്തിനെതിരെന്ന് പറയാൻ കാരണം വിവാഹ വാഗ്ദാനം.
അതെ. ആ.
നിനക്കറിയോ, വാളയാർ കേസിലെ രണ്ട് കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ ശരിക്കും റേപ്പ് ചെയ്ത് കൊന്നതാണ്.
ഉം, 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 ഉം,
പക്ഷേ അതിനകത്ത് പിന്നെ അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ആ കുഞ്ഞുങ്ങൾ ആസ്വദിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ഉം. ആ, എ, അത് അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറയുന്നൊരു കാര്യം.
നീയാ?
ആ, നമ്മുടെ kerala ത്തിൽ kerala ത്തിൽ ഇപ്പം ആ, എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടോ? ഇപ്പം എനിക്ക് ആ, ഒരു പരാതിയായിട്ട്, കാരണം ഞാൻ ലൈഫിൽ ഒറ്റക്കാണ്, ഞാൻ എനിക്ക് ഒരുപാട് ബിസിനസ് പരമായിട്ടുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് എൻ്റെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട് തൃശ്ശൂർ.
ഇല്ല.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഓ, പ- പത്ത് പതിനെട്ട് റൂം ഞാൻ റെൻറ്റിന് കൊടുത്തേക്കാം. അവിടെ ഒരു റൂമിലുള്ള ഒരാൾ എനിക്ക് ഭയങ്കര പ്രോബ്ലമാണ്, സമയത്തിന് റെൻ്റ് ഇടില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അയാളെ കൊണ്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ സഹി കെട്ടിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ പൊക്കോ, എന്നെ ബുദ്ധിമുട്ടിക്കണ്ട, നിങ്ങൾ പൊക്കോ, നിങ്ങൾക്ക് ടൈമിന് റെൻ്റ് ഇടാൻ പറ്റില്ലെങ്കിൽ ഷോപ്പ് ഷട്ടർ അടച്ച് പോയാൽ മതിയല്ലോ. ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇതിങ്ങനെ നമ്മൾ വിളിച്ചിട്ട് റെൻ്റ് ഇട്ടോ റെൻ്റ് ഇട്ടോ റെൻ്റ് ഇട്ടോ റെൻ്റ് ഇട്ടോ, ഇതെന്നെ പണി, അയാൾക്കും ഡിസ്റ്റർബൻസ് എനിക്കും ഡിസ്റ്റർബൻസ്, ഞാനിത് ആലോചിച്ചിരിക്കും വേണം, എൻ്റെ കണക്കിൽ ഇത് നോട്ട് ചെയ്യും വേണം, ഇയാൾ റെൻ്റ് ഇട്ടിട്ടില്ലോ എന്നുള്ള കാര്യം. ഇയാൾ എന്നെ കുറേ തെറി വിളിച്ചു, കാരണം ഇയാൾ രണ്ടെണ്ണം അടിച്ചിരിക്കായിരുന്നു തോന്നുന്നു. അപ്പം തന്നെ ഇതിൻ്റെ ഇടയിൽ പിറ്റേ ദിവസം ഇയാൾ പറഞ്ഞു, സോറി മാം, ഞാൻ അറിയാണ്ട് പറ്റിപ്പോയി, എനിക്ക് പെട്ടെന്ന് മാം എന്നോട് ഇറങ്ങിപ്പോക്കോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ പറയാൻ തോന്നി എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നു. ഈ വോയിസ് റെക്കോർഡ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചു, എന്നെ എന്നോട് ചൂടായത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാം, കാരണം ഞാൻ ഒരു ലേഡിയാണ്, ഞാനാണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് നടത്തുന്നത്. കാരണം ഇയാളേക്ക് ഇങ്ങനെ ഒരു മറുപടി ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏ സാധാരണ അയാൾ പറയും രണ്ട് ദിവസത്തെ ടൈം താ ഓക്കെ എന്ന് പറയും, പക്ഷെ എല്ലാ മാസവും തന്നെ അവസ്ഥ, ഇപ്പോഴും റെൻ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ഞാൻ എന്ത് ചെയ്തു, ഈ റെക്കോർഡിംഗ് ആയിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് നമ്മളൊരു കേസായിട്ട് സ്ത്രീകൾ, മറ്റുള്ളവരുടെ അനുഭവം എന്താണെന്ന് എനിക്കറിയില്ല, കേസായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോണ സമയത്ത് ആക്ച്വലി ഇവരൊരു വിലയും നമുക്ക് തരില്ല. ഇവർ ആദ്യം മൈൻഡിൽ കാണാൻ എന്താണെന്നറിയോ, വരുന്നുണ്ട് ഉടായ്പായിട്ട് വരുന്നുണ്ട്, ഇന്ന് എന്ത് ഉടായ്പായിട്ടാണ് അവൻ വരുന്നത്.
യെസ്,
ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഒരു ലേഡി ഒറ്റയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുന്ന സമയത്ത്. ഇപ്പം ഞാൻ കുറേ സ്ഥലത്ത് പറയണ കേട്ടിട്ടുണ്ട്, എന്താണ് സ്ത്രീ സൗഹൃദ അത് ഇത് എന്നൊക്കെ.
സൗഹൃദ വാ ആ
എന്നെ ഒരു ലേഡി പോലീസും വന്നിട്ടോ, ഒരു ഒരു പോലീസും ഒരു ലേഡീസ് ലേഡീസായിട്ടുള്ള ഒറ്റ പോലീസ് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ കൺസോൾ ചെയ്യേ, അല്ലെങ്കിൽ നീ ഇത്തിരി വെള്ളം കുടിക്കുന്നു പറയേ, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനവിടെ പോകുന്നു, എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നു, ഈ പെണ്ണെന്താ അവിടെ വന്ന് നിൽക്കണമെന്ന്. ഞാനവിടെ പോകുന്നു, എൻ്റെ പരാതി കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കാര്യമായിട്ട് എനിക്കൊരു നടപടിയും അവിടുന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇത്രയും നിസ്സാര ഒരു കേസിന് വേണ്ടി പോയിട്ട് ഇങ്ങനെയാണെങ്കിൽ, ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അവൾ ഇതേപോലെ തന്നെ ഒരു ബ്രേക്കപ്പായി. ബ്രേക്കപ്പ് ആയതിനു ശേഷം അവൾക്ക് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റി ആളെ അവളുടെ എക്സ് ചതിച്ചു എന്നുള്ളത്. ഇവൾ സ്റ്റേഷനിൽ പോയി, അപ്പം ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇവൾ സ്റ്റേഷനിൽ പോയി, ഇവൾ അതുവരെ ആ ഇമോഷൻ ഇങ്ങനെ പിടിച്ച് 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 ഇവിടെ വന്ന് നിൽക്കുകയാണ്, ഇവിടെ വന്നിട്ട് അവൾ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഈ എ സി പി സാറിൻ്റെ മുന്നിലെത്തി കഴിഞ്ഞപ്പോൾ ഈ കുട്ടി പൊട്ടിക്കരയാണ്. ഞാൻ ആ റൂമിലുണ്ട്, ഈ എ സി പി സാർ അവിടെ ഇരിക്കുന്നത്, അപ്പുറത്ത് വേറൊരു പോലീസ് ഓഫീസർ നിൽക്കുന്നത്. ഇവർ കൈ കെട്ടി നോക്കിക്ക, ഈ കുട്ടി കരയാണ്, ഈ കുട്ടിക്ക് പറയാൻ പറ്റുന്നില്ല. അതായത് കുറച്ച് കാലം ഒരുമിച്ച് ജീവിച്ചു, അതിനുശേഷം ആൾ ആളുടെ വഴി നോക്കിപ്പോയി, ഫോൺ വിളിച്ചാൽ പോലും എടുക്കുന്നില്ല, കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ അത് പിന്നെ ആ ആ അപ്പം ഇത് പറയാൻ ചെല്ലുന്ന സമയത്ത് വേണ്ട, ഇവർ കേസ് എടുക്കണ്ട, ഇവരൊന്നും ചെയ്യണ്ട.
ഇത് ഇത് ഇതൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. ആ
ബട്ട് ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഏതെങ്കിലും ആ ഒരു ഫീമെയിൽ ഓഫീസർക്ക് വന്നിട്ട് മോളെ കരയണ്ട, സമാധാനമായിട്ടിരിക്കുക, അതാണല്ലോ നമ്മൾ എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോണത്.
മനുഷ്യത്വപരമായിട്ട് ഇടപെട്ടുകൂടെ?
പക്ഷേ ഇവരിങ്ങനെ ഒരനക്കവുമില്ല. ലാസ്റ്റ് സാറ് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ, ലിവിങ് ടുഗദറായിട്ടിരിക്കുന്ന സമയത്ത് നിനക്കതൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? ലിവിങ് ടുഗദർ ആയിരിക്കുന്ന സമയത്ത് നിനക്കിത് ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? ഇവിടെയാണ് ഞാൻ ആ ചോദിച്ച ചോദ്യത്തിനൊരു പ്രസക്തി. അതായത് ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലമ്മ വീണാലും മുഴുവൻ, അതായത് ഇപ്പോൾ ഒരു ഒരു ലിവിങ് ടുഗദറിൽ ജീവിച്ച ഒരു പെൺ പെണ്ണാണെങ്കിൽ ഒരാണാണെങ്കിലും ആണ് സമൂഹത്തിൽ സേഫാ.
സേഫാണ്.
അവൾ കുറേ കാലം അവൻ്റെ കൂടെ അഴിഞ്ഞാടി, അപ്പം അവൾ അവളെ വഴിക്ക് പോയി. അങ്ങനെ പറയൂ.
ഇപ്പം സ്ത്രീകൾക്ക് ഇപ്പം നമ്മൾ ഈ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഇതിൽ വന്നപ്പോൾ ഞാൻ ഞാൻ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ജേർണലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷം പിടിക്കാൻ പറ്റില്ല ഒരിക്കലും.
എന്നും കുറ്റം സ്ത്രീകൾക്കാ.
കാരണം ഞാനിതിനെക്കുറിച്ച് അന്വേഷിക്കും, എനിക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാണ്ട് എഴുതാൻ പോലും പറ്റത്തില്ല. കാരണം നമുക്ക്, ഞാൻ പറഞ്ഞില്ല, നമ്മൾ എഴുതാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, നമുക്കതേ പറ്റത്തുള്ളൂ. നമ്മൾ പക്ഷം പിടിക്കരുത്. കാരണം എപ്പോഴും മീഡിയ is A mediator എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. മീഡിയ മീഡിയമായിട്ട് തന്നെ നമ്മൾ കൈകാര്യം ചെയ്യണം. അപ്പം ഈ പറഞ്ഞ ആ പെൺകുട്ടിയുടെ കാര്യമില്ലേ, ഇപ്പം പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യം, അത് ശരിക്കും വിശ്വാസവഞ്ചനയാണ് അവൻ കാണിച്ചത്. കല്യാണം കഴിക്കാം എന്നുള്ളതല്ല, അത് വിശ്വാസവഞ്ചനയാണ്. അതിവിടെ നിലനിൽക്കില്ല. ഏത് ഒരാൾ നമ്മളെ കൂടെ ആ
ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടാ, ഈ പോലീസ് സ്റ്റേഷനിൽ വരുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഫേക്കാണോ?
ആ അതല്ല ഞാൻ പറഞ്ഞത്, വിശ്വാസവഞ്ചന എന്നാണ് ആ കേസ് വരുന്നത്.
സി, കാരണം yeah sure sure but but ആ പോലീസ് ഓപ്പോസിറ്റ് ഇരിക്കുന്ന പോലീസിന് ഇവരുടെ കരച്ചിൽ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞ് ഇവർ പൊട്ടിക്കരയുന്നത് കാണുന്ന സമയത്ത് ആ സാറിന് മനസ്സിലാക്കാൻ പറ്റും, ബുദ്ധിയുള്ളൊരു മനുഷ്യനാണെങ്കിൽ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, നമ്മളൊരാളിൽ നിന്ന് ഇപ്പം ഞാൻ എപ്പോഴും പറയുവേ, ഇതിന് ഞാനൊരു കുഞ്ഞു ഉദാഹരണമല്ല, ഞാൻ ഇതിനെയൊക്കെ ഇങ്ങനെയാണ് ഇതാവുന്നത്. ഈ പറഞ്ഞത് കറക്റ്റാണ്. അത് എന്നെ സംബന്ധിച്ച് അത് വിശ്വാസവഞ്ചനയാണ്. കാരണം ഇതേ സെയിം കേസ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, അവളുടെ കൂടെ അഞ്ച് വർഷമായിട്ട് ലിവിങ് ടുഗദറിലിരുന്ന പയ്യൻ ഇതുപോലെ കാശടിച്ചു മാറ്റി അവൻ പോയി, ഒരു സുപ്രഭാതത്തിൽ അവൻ പോയി. ഇവള് ചാ ആത്മഹത്യയുടെ വക്കിൽ നിന്നിട്ട് എന്നെ വിളിക്കുക. ഈ കുട്ടീനെ എനിക്ക് അറിയില്ല. ഞാൻ ചെന്നിരുന്ന് കുറേ സംസാരിച്ച് പാമ്പർ ചെയ്ത് ഞാൻ കുറേ പറഞ്ഞ് ഇപ്പം ആ കുട്ടി നോർമലായി ലൈഫിലേക്ക് വന്നു. അതൊരു വിശ്വാസവഞ്ചന. വേണമെങ്കിൽ നമുക്ക് പീഡനത്തിന് കേസ് കൊടുക്കാം. അതിൽ പീഡനം എന്നുള്ളത് ഇതിനിപ്പോൾ ഒരു വഴിയിടുവാണ്.
എടോ ഒന്നും വേണ്ടോ, ഒന്നും വേണ്ട. സി, ഞാൻ പറയണ എന്തുകൊണ്ട് നമുക്ക് നമുക്കിപ്പം ഇപ്പം ഇതാ ഇപ്പം നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ ഞാൻ ആക്ച്വലി എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ഇപ്പം ഞാനൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തപ്പോൾ ഞാൻ ചിന്തിച്ചൊരു വിഷയമുണ്ട്. നമ്മുടെ നമ്മുടെ വീട്ടിലേക്ക് ചെല്ലും, നമ്മുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ആദ്യം നമ്മുടെ വീട്ടുകാർ പറയുക എന്താണെന്നറിയോ, നിൻ്റെ താഴെ രണ്ട് പേരുണ്ട് കേട്ടോ, നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല, നിൻ്റെ മുകളിൽ രണ്ട് പേരുണ്ട്, അവരുടെ കാര്യമൊക്കെ പ്രശ്നത്തിലാണ്, നീ ഇവിടെ. നമ്മൾ വീട്ടിൽ പോയി രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് വേണ്ട ഒരു മാസം നിന്നാൽ അയൽവാസികൾ എന്താ പറയാന്നറിയോ, ആ അതെന്തോ പ്രശ്നമുണ്ട്, അതവിടെ വന്നിക്കണ്, അവളവിടെ എന്തോ ഒപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായും എപ്പോഴും സ്ത്രീകളാണ് അതിന് പരാ
അപ്പോൾ അപ്പോൾ അവിടുത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടുകാർ നമ്മളെ കൈയൊഴിയുന്നു, ഫസ്റ്റ് സ്റ്റെപ്പ്.
തീർച്ചയായും എല്ലാവരും എല്ലാവരും
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഗവൺമെൻറ് ഇതിലൊരു ഒരു ആക്ച്വലി ഇതിലൊരു എത്രയും പെട്ടെന്ന് ഇതിലൊരു നമ്മളൊരു ഡെസ്ക്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സങ്കടം പറയാനൊരു ഡെസ്ക് എല്ലാ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല എപ്പോഴും. അപ്പോൾ പറയും ഉണ്ടെന്ന് പറയും എന്നൊക്കെ പറയുന്നുണ്ട്.
സ്ത്രീ സൗഹൃദ പോലീസ് സ്റ്റേഷനാണെന്നും
എനിക്ക് അതിനെപ്പറ്റി എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇത്ര ആത്മഹത്യകൾ നടക്കുമോ? ഒരു ഒരു മാസം എത്ര ആത്മഹത്യകൾ നടക്കുന്നുണ്ട്, എത്ര ആത്മഹത്യകളാണ് ഈ ഭർത്തൃ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ ഇവർക്ക് പറയാനോ ഒന്ന് കേട്ടാൽ മതി, ചിലപ്പോൾ അവരുടെ സങ്കടം കേട്ടാൽ തന്നെ അവരുടെ പ്രശ്നം തീരും.
തീർച്ചയായിട്ടും അതാണ് അതാണ് ശരിക്കും അത് പ്രോപ്പറായിട്ടുള്ള ഗൈഡ് ലൈൻസുകൾ. ഞാൻ ഞാൻ പഠിച്ചൊരു കാര്യമാണ്, ഞാൻ പഠിച്ചതാണ് കേട്ടോ. ayisha പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ കുട്ടീനോട് പറയണം അവനെതിരെ കേസ് കൊടുത്ത് അവനെ നശിപ്പിക്കണം എന്നുള്ളതിനേക്കാൾ ഉപരി ശരി, നമുക്ക് സംഭവിച്ചു, എന്താണ് തെറ്റുപറ്റി, നെക്സ്റ്റ് എന്താണെന്നറിയോ, അത് റീകോൾ ചെയ്യുക.
ഉം.
അതായത് പറ്റിയെന്ന് അക്സെപ്റ്റ് ചെയ്യുക. ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അതെ അവൻ എന്നെ പറ്റിച്ചിട്ട് പോയി, അല്ലെങ്കിൽ അവന് ഞാൻ ഇങ്ങനെ ഇത്ര നാൾ, ആ ധൈര്യം ഉണ്ടാക്കി മൂവ് ഓൺ ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക എന്നുള്ളത് മാത്രം. ayisha ലൈഫിൽ മൂവ് ഓൺ ചെയ്ത ആളാണ്, മനസ്സിലായോ?
അതെ അതെ. ഉം. ഉം.
തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും ഒരാളിപ്പം ഇപ്പം ഇപ്പം പറഞ്ഞല്ലോ, എനിക്കത് കേട്ടാൽ ഭയങ്കര സന്തോഷം തോന്നി, mammootty യുടെയൊക്കെ അടുത്ത് വരെ എത്തുക, നമ്മൾ മൂവ് ഓൺ ചെയ്തതുകൊണ്ടാണ്.
ആ, അതെ അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ എത്രയോ ആൾക്കാർ എന്തൊക്കെ പറയുന്നു, അപ്പോഴും നമ്മൾ എന്താണ് വിചാരിച്ചത്, ayisha ആർക്ക് വേണ്ടിയിട്ടാണ് മൂവ് ഓൺ ചെയ്തത്?
അതെ
മക്കൾക്ക് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ?
അതെ അതെ അതെ.
മക്കളുണ്ട്, പക്ഷെ ചിലവർക്ക് അതുപോലും ഇല്ല. ഇപ്പം ഞാൻ പറഞ്ഞ നിരവധി കേസുകൾ, നിരവധി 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 കേസുകൾ കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്ന കാര്യം, അവരെല്ലാം പീഡനം എന്ന് പറയുന്ന ഇതാണ് പീഡനം. സ്ത്രീ അത് ശരിക്കും മാനസിക പീഡനമാണ് ഇവർക്ക് ഏൽക്കുന്നത്, മാനസികമായ പീഡനം എന്ന് പറയുന്നത്. നിനക്കറിയാമെന്നറിയില്ല, kozhikode ഒരു പെൺകുട്ടീനെ ആ ഹോട്ടലിലെ മാനേജർ ആരാണ്ട് റേപ്പ് ചെയ്യാൻ പിടിച്ചപ്പം മേളിൽ നിന്ന് എടുത്ത് ചാടി ആ കുട്ടിയുടെ രണ്ട് കാലും ഒടിഞ്ഞു. അത് പീഡനമാണ്, മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ഇഷ്ടമില്ലാണ്ട് നമ്മളെ ഒരാൾ തൊടുകയാണ്.
ഉം.
ഞാൻ പറഞ്ഞ വാളയാർ കേസ്
ആ ആ കേസ് എവിടെ ആയിട്ടുണ്ടാവില്ല.
ഉണ്ടായിട്ടില്ല, പക്ഷെ അതാണ് പീഡനം. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
ഉം, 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 ഉം.
ഞാൻ ഞാൻ പറയുന്നത് നമ്മൾ മറ്റേതിനെ ഞാൻ കുറച്ച് കാണുമല്ല, നീ ആ പറഞ്ഞ മാനസികാവസ്ഥ, അത് മാനസിക പീഡനവും നമ്മളെ വിശ്വാസവഞ്ചനയ്ക്കേറ്റ അടിയുമാണ്, വിശ്വാസവഞ്ചനയാണ്.
അതെ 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 അതെ.
ഇപ്പം ഞാൻ പറയാം, ഞാൻ വന്നിട്ട് ayisha ayisha കൂടെ നിന്ന് ayisha ഞാൻ അവിടെ സെറ്റിൽ ചെയ്യാൻ വേണ്ട, പിന്നെ ayishaക്ക് പിന്നെ ഹിന്ദി പടത്തിൽ മേടിച്ചാൽ എനിക്ക് ഇന്ന എന്താണെന്ന് പറഞ്ഞ് ഞാൻ വന്ന് കുറച്ച് കാശും കൊണ്ട് പോയി ayishaക്ക് എൻ്റെ പേരിൽ എന്ത് കേസ് കൊടുക്കാം? വിശ്വാസവഞ്ചന. ഒരു പുരുഷനാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ?
പറ്റുള്ളൂ.
വിശ്വാസവഞ്ചന. പക്ഷെ ഇവിടെയാണ് നമ്മൾ നിയമം കുറേ ആളുകൾ വേറെ രീതിയിൽ മിസ്യൂസ് ചെയ്യും.
മിസ്യൂസ് ചെയ്യുന്നത് മിസ്യൂസ് ചെയ്യുന്നത്.
അതായത് അവൻ അവൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ വകുപ്പ് ഒന്നുകൂടെ മാറും, ജാമ്യമില്ല.
അതെ അതെ അതെ. ഉം, ഉം.
അതാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്തുകളെല്ലാം കോടതികൾ എന്തായത് ഇടപെട്ടു തുടങ്ങിയത്.
ഇടപെട്ട് തുടങ്ങിയത്. ഉം.
അതായത് നിങ്ങൾ
പക്ഷെ അതിൻ്റെ ഇടയിൽ സത്യസന്ധമായിട്ടുള്ള കേസുകൾ മുങ്ങിപ്പോകും.
അത് അത് അവിടെ അവിടെയാണ് എനിക്ക് ഇത് എനിക്ക് ഇത്ര നേരം നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തതിൽ ഇപ്പോഴാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ അതാണ് ഈ എൻ്റെ രണ്ട് കേസ് ഞാൻ പറഞ്ഞത്, വാളയാർ കേസ്, പിന്നെ ഈ പെണ്ണിൻ്റെ. അതായത് സത്യസന്ധമായ കേസുകളുണ്ട്. നിനക്കറിയോ, നീ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എത്രയോ കുടുംബങ്ങളിലാണ് കുഞ്ഞുങ്ങൾ അന്യരുടെ, എത്ര സ്ത്രീകളുടെ മേത്ത് ഒരു അന്യൻ്റെ കൈവിരലില്ലാത്ത എത്ര കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ടാവും
അത് പുറത്ത് പറയാൻ മടിക്കുന്നവർ.
മടിക്കുന്നവർ. എടാ അതാണ് എന്നെ സംബന്ധിച്ച് പീഡനം, എന്നെ സംബന്ധിച്ചാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പൊ ഇത്തരമുള്ള ആളുകൾക്ക് പരാതിപ്പെടാൻ പറ്റത്തില്ല, ഭയങ്കര പ്രശ്നമാണ് അവർക്ക്. മനസ്സിലാവുന്നുണ്ടോ? ആ അതുങ്ങളിൽ അനുഭവിക്കുന്ന ട്രോമാസ് ഒന്ന് പറഞ്ഞറിയിക്കുക. ഞാൻ ഇടപെട്ട കേസുകളെന്ന് പറഞ്ഞാൽ അമ്മാതിരി കേസുകളുണ്ട്. അമ്മ ഈ റീസെൻ്റായിട്ട് ഞാൻ അറിഞ്ഞത് ഒരു ഓട്ടിസ്റ്റിക് ആയൊരു കുഞ്ഞിനെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകനെ കണ്ടത്. എടാ നമുക്ക് ഞാൻ പറഞ്ഞില്ല, അത് നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തില്ല. അവിടെയാണ് ഇവരെല്ലാം ഈ നിയമത്തിൻ്റെ പഴുത് വെച്ച് ഇത്തരം കേസുകളിലേക്ക് വിടുന്നത്.
അതെ അതെ
അവിടെ നിയമ അപ്പം അതെന്താ ഇന്നും കൂടെ ഉണ്ട് പലരും ഇപ്പം എന്താ പറയുക, നിയമത്തിനെ ഇങ്ങനെ മറയാക്കിക്കൊണ്ടാണ്. ഇവിടെ ആരാണ്, നമ്മൾ സ്ത്രീകളാണ്, നമ്മളോട് തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഞാൻ പറയുകയാണ് ഇപ്പോൾ ayisha എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ayishaക്കാണ് ഇത് വന്നെങ്കിൽ ഞാൻ ayishaയോട് പറയുന്നത് എന്താണെന്നറിയാം, എടി നിനക്ക് പറ്റി, ayisha നീ എണീക്ക്, എന്നാന്നറിയാവോ?
ഉം. ഇത് എവിടെയും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലല്ല അല്ലല്ല അങ്ങനെയല്ല, എവിടെയും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം.
ആയിഷേ, നിന്നെ നീ കരഞ്ഞിട്ട് പോലും അവൻ വരുന്നില്ലെങ്കിൽ അത് നിന്റെ പ്രണയം സത്യമല്ല ആയിഷേ.
ഉം.
ayisha ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, രണ്ട് മാ രണ്ട് ഇത്രയും വലിയ കുട്ടികളുടെ അമ്മയാണെന്ന് പറയില്ല. അപ്പം സാഹചര്യം ഒരുപാടുണ്ട് എന്ത് ആളുകൾക്ക് വരാനും ഫ്രണ്ട്ഷിപ്പ് ആവാനും.
ഉം.
അതുപോലെ തന്നെ ഡിവോഴ്സായ സ്ത്രീകളൊക്കെ പെട്ടെന്ന് കിട്ടും, അവരെ ഒന്ന് ചിരിച്ചു കാണിച്ചാൽ മതി, അവർക്ക് മറ്റേ ആ ഹസ്ബൻഡിൻ്റെ ശൂന്യത മാറ്റിക്കൊടുക്കാന്ന് പറഞ്ഞ് വിടവ് നികത്താൻ ആൾക്കാരൊക്കെ വരുന്ന സമയമുണ്ട്.
ഉം, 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 ഉം. ഉം. ആ അതെ, വിടവ്. അതെ അതെ അതെ
അറിയാടോ, നിരന്തരം സ്ത്രീകൾ വിളിച്ച് കരയുമ്പോഴൊക്കെ എനിക്ക് സങ്കടം വരാറുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്താ
അതുകൊണ്ട് തന്നെയാണ് ഒരു സ്ത്രീ ഒരു ബാരിയർ വേണം, ഒരു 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 താങ്ങായിട്ട് ചൂണ്ടിക്കാണിക്കാനെങ്കിലും ഒരാളവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സ്ത്രീ ചിലപ്പോൾ ആഗ്രഹിക്കുക. ഇപ്പം നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ഒരു ഹസ്ബൻഡ് മരിച്ച സ്ത്രീയോ അല്ലെങ്കിൽ ഡിവോഴ്സായ സ്ത്രീ, സെപ്പറേറ്റഡ് ആയവരൊക്കെ വന്നിട്ട് വാടക വീട് ചോദിക്കുന്ന സമയത്ത് പറയും ഹസ്ബൻഡ് ഇല്ലെങ്കിൽ തരാൻ പറ്റില്ല.
നമ്മൾ വേറെ എന്തോ പരിപാടിക്കാ.
ആഹാ കേ അപ്പം സ്വാഭാവികമായിട്ട് അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഏഹ്, എൻ്റെ ട്രോമ, ഞാൻ എൻ്റെ വിവാഹ ജീവിതത്തിൽ ട്രോമ അങ്ങേയറ്റം അനുഭവിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ആഹ്, എനിക്കത് പറയുന്ന സമയത്ത് ഇപ്പോഴും ഞാൻ ഇമോഷനാവും. കാരണം ഒരിക്കലും എൻ്റെ മക്കൾക്കത് വരാൻ പാടില്ല, എൻ്റെ മോൾക്ക്, എൻ്റെ ല- എൻ്റെ മോൾക്ക് എന്നല്ല, ഒരു പെൺകുട്ടിക്കത് വരാൻ പാടില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ആദ്യത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അയൽവാസികളും എൻ്റെ ഉമ്മയോട് ചോദിക്കാൻ തുടങ്ങി. എൻ്റെ ഉമ്മ ഓൾറെഡി വയ്യാണ്ട് ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് വയ്യാണ്ട് കിടക്കുകയാണ്, എന്താ പെൺകുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നത്? ഓക്കെ, അങ്ങനെ ആ, ഞാൻ പറ്റുന്നത്ര എൻ്റെ വീട്ടിൽ പിടിച്ച് നിൽക്കുകയാണ്. വേണ്ട, ഇനി പോവണ്ട, ഞാൻ അന്ന് മോന് മാത്രമേ ഉള്ളൂ, മോനെയും കൂട്ടി അവിടെ ജീവിക്കാം എങ്ങനെയെങ്കിലും. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എനിക്ക് ഇത്തിരി ആശ്വാസം ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ ജീവിക്കാം, തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ പോകാൻ എനിക്ക് താല്പര്യമില്ല. ഏഹ് ഞാൻ ഡിവോഴ്സൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് ഇത്തിരി സമാധാനം വേണം, അത്രയും ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് കുറച്ചൊന്നൊരു മനസ്സമാധാനം, കുറച്ച് കാലം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നോട്ടെ. എൻ്റെ വീട്ടിൽ നിൽക്കാൻ നാട്ടുകാരും വീട്ടുകാരും സമ്മതിക്കുന്നില്ല. ഏ അങ്ങനെ എൻ്റെ എൻ്റെ ബ്രദറ് വന്ന്, ആൾ എബ്രോഡായിരുന്നു, ആൾ വന്നു. അപ്പോൾ എനിക്ക് ചോദിച്ചു, എൻ്റെ ബ്രദറ് വന്നു, എന്നെ ചെറുപ്പത്തിൽ താരാട്ട് പാട്ടി ഉറക്കിയ ബ്രദറാണ്. ഓക്കെ, എന്നെ ചെറുപ്പത്തിൽ നല്ല രസമുള്ള പാട്ടൊക്കെ പാടി എന്നെ ഉറക്കിയിട്ടുള്ള എൻ്റെ ബ്രദറ് എബ്രോഡിൽ നിന്ന് വന്നു. ആളെൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുക പോലും ചെയ്തില്ല. ഞാനിവിടെ വന്ന് നിൽക്കാട്ടോ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മോനെയും കൂട്ടി വന്ന് നിൽക്കുകയാണ്, എനിക്ക് മതി, എനിക്ക് മാരേജ് life മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആളെൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല, എന്നോട് സംസാരിക്കാൻ മുഖം കാണിക്കുന്നില്ല. ആ, പിറ്റേ ദിവസം പിറ്റേ ദിവസം എൻ്റെ ബ്രദർ പറഞ്ഞു, ഡ്രസ്സ് മാറിക്കോ, പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചോ, നമുക്ക് പോവണ്ടേ.
അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങോട്ട്? അല്ല ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാ. ഞാനില്ലേ ഓടിപ്പോയിട്ട് എൻ്റെ ബ്രദറിൻ്റെ കാല് പിടിച്ച് കരഞ്ഞു. കാല് പിടിച്ചിട്ട് എൻ്റെ മോന് നോക്കിക്കാ, എൻ്റെ മോൻക്ക് അന്ന് മൂന്ന് വയസ്സ് മറ്റേ ഉള്ളൂ. ഞാൻ കെ എൻ്റെ ബ്രദറിൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ട് ഞാൻ പറയാണ്, എനിക്ക് പോവണ്ട, ഞാനിവിടെ നിന്നോളാം, ഏതെങ്കിലും ഒരു മൂലയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഞാൻ നിന്നോളാം, എനിക്ക് പോവണ്ട പ്ലീസ്, ഞാനിവിടെ നിന്നോളാം, ഞാൻ ഒരു ശല്യത്തിലേക്കും വരില്ല, എൻ്റെ മോനൊരു ശല്യത്തിലേക്കും വരില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്നോളാം. അപ്പം ഞാനത് പറയുന്ന സമയത്ത് ആളിങ്ങനെ കൈ കെട്ടി നിൽക്കുക. ഞാൻ ആളെ കുറ്റം പറയില്ല, കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ എൻ്റെ ഈ ഉയർച്ചയിൽ സന്തോഷിക്കുന്നത് ആ ബ്രദറാണ്.
ഉം.
അപ്പോൾ ആളൊന്നും മിണ്ടുന്നില്ല, ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആൾക്ക് വിളികൾ വരാം, അവളവിടെ നിന്ന് മാറ്റ്, അവളവിടെ നിർത്തല്ലേ, വീട്ടിൽ നില നിന്ന് അവിടെ നിന്ന് പോവും, കുട്ടിയായി, ഒരു കുട്ടിയായി, ഇനിയിപ്പോൾ അവൾ ആ വീട്ടിൽ അവിടെ തന്നെ ആയി പോവും, നിങ്ങൾക്ക് എന്നൊരു ശല്യമായി പോവും അത്.
ഉം.
അപ്പം വേ ഇപ്പം ഇത് കറക്റ്റ് ടൈമാണ് പറഞ്ഞേക്ക്, അതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും ഈ പ്രശ്നങ്ങളൊക്കെ, പറഞ്ഞേക്കൂ. ഈ വിളികൾ ആൾക്ക് അവിടെ നിന്ന് വരുന്നുണ്ട്. അതാണ് ആളിങ്ങനെ ഒരു ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. അപ്പം ഞാൻ ഈ കാല് പിടിച്ചിട്ടാണ് കരയണത് എൻ്റെ ബ്രദറിൻ്റെ. എന്നെ ചെറുപ്പത്തിൽ താരാട്ട് പാടി ഉറക്കി എൻ്റെ ബ്രദറിൻ്റെ കാല് പിടിച്ചിട്ടാണ് ഞാൻ കരയണത്, എന്നെ പറഞ്ഞേക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. എന്നെ മൂത്തക്ക് ആൾ നോക്കില്ല, ആൾ നമ്മളുടെ സിനിമാ സ്റ്റൈലിൽ കൈ കെട്ടിയിട്ട് അങ്ങോട്ട് നോക്കിക്ക. എന്നെ നോക്കിയാൽ ചിലപ്പോൾ ആളുടെ മൈൻഡ് മാറും, ആളങ്ങോട്ട് നോക്കിക്ക. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ വണ്ടി വന്ന് നിൽക്കുക, എന്നെ കൊണ്ടുപോകാനുള്ള. മോള് കയറ്, നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോനും കൂടി അന്ന് കയറിപ്പോയി. വീണ്ടും വീണ്ടും നരക ജീവിതം.